അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മർവ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വാഴന്റെ ഇലയിൽ മീൻ പൊള്ളിച്ചത്. അതിന് വേണ്ടത് 3 തക്കാളി നല്ലോണം പുഴുങ്ങി ജ്യൂസ് അടിച്ച് എടുക്കുക. പുളി കുറച്ച്. ഇതിന് വേണ്ടത് തക്കാളി 3 പുഴുങ്ങി തോല് പൊളിച്ചത്, കറിവേപ്പില, പച്ചമുളക് 3, വെളുത്തുള്ളി 4 അല്ലി, കായ്മുളക് കുറച്ച്. കായ്മുളക് മിക്സിയിലിട്ട് നല്ലോണം അരച്ചെടുക്കുക. 1 ടീസ്പൂൺ ഉലുവ, തക്കാളി നല്ലോണം മുളകിന്റെ കൂടെ ഇട്ട് ജ്യൂസ് അടിച്ചെടുക്കുക. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ. ഇങ്ങനെ അരിച്ചെടുക്കുക. ഉലുവ 1 ടീസ്പൂൺ ഉലുവ, മുളക്, തക്കാളി പുഴുങ്ങിയത് 3 എണ്ണം, ഇതെല്ലാം കൂട്ടി നല്ലോണം അരച്ചെടുക്കുക. ഉപ്പ് ആവശ്യത്തിന്. പച്ച വെളിച്ചെണ്ണ 1 ടീസ്പൂണ്. ഇതേപോലെ ഇലയിൽ ചുരുട്ടി ഇങ്ങനെ അടുപ്പത്ത് വെച്ച് നല്ലോണം വറ്റിച്ചെടുക്കുക. ഇതേപോലെ അടച്ച് വെച്ചിട്ട് നല്ലോണം വറ്റിച്ചിട്ട് എടുക്കുക. ഇതാ ഇതേപോലെ തിരിച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇടുക. ഇതാ മീൻ പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒട്ടും വെള്ളമില്ലാണ്ട് ഇങ്ങനെ ഇലേന്റെ തന്നെ വറ്റിച്ചെടുക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി, നല്ല രുചിയുള്ളതാണ്. നമ്മൾ ഹോസ്റ്റലിൽ നിന്നല്ലേ ഉണ്ടാക്കുന്നതാണ്. ഹോസ്റ്റലിൽ ജോലി ചെയ്യുന്ന സമയത്ത് അവിടുന്ന് ഓരോ കുട്ടികൾ, ഓരോ ഭാഗത്തുള്ള കുട്ടികൾ ഉണ്ടാവും. അപ്പോൾ അവരെല്ലാം പറഞ്ഞു തന്നിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് ഉലുവ 1 സ്പൂണ് അരക്കണം മുളക് ചേർത്തിട്ട്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയും കൊണ്ട് വരുന്നവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.